നമസ്കാരം. സൂര്യദീപം astrology യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് 2024 ഏപ്രിൽ 14, അതായത് വിഷു ദിനത്തിന് ശേഷം കുതിച്ച് ഉയരാൻ പോകുന്ന നക്ഷത്രക്കാരെ കുറിച്ചാണ്. നക്ഷത്രങ്ങളും അവർക്കുണ്ടാവുന്ന സവിശേഷതകളുമാണ് പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് നമ്മൾ നോക്കുകയാണെങ്കിൽ രേവതി നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ 14 കഴിഞ്ഞാൽ നല്ല ഒരു സമയം തുടങ്ങുകയാണ്. അവർക്ക് ലഭിക്കാൻ പോകുന്ന കാര്യങ്ങൾ പരീക്ഷകളിൽ ഉന്നത വിജയം നേടാനായിട്ട് സാധ്യത കാണുന്നുണ്ട്. ഉയർന്ന മാർക്കോടുകൂടി തന്നെ എക്സാമുകളെല്ലാം പാസ്സാകുന്നുണ്ട്. ഉദ്യോഗാർത്ഥികൾ എക്സാമുകളെല്ലാം പാസ്സായി ഗവൺമെൻറ് ജോബിലേക്ക് കയറുന്നതായിട്ട് കാണുന്നുണ്ട്. സ്വയം തൊഴിലുമായിട്ട് മുൻപോട്ട് പോകുന്നവർക്ക് ബിസിനസ്സിൽ വൻ കുതിച്ചുകയറ്റം കാണുന്നു. കൃഷിക്കാർക്ക് കൃഷിയിൽ മേന്മയുണ്ടാകുന്നതാണ്. കന്നുകാലി വളർത്തലൊക്കെ നടത്തുന്നവർക്ക് അതിലൂടെ ലാഭം ഉണ്ടാവുന്നതാണ്. രേവതി നക്ഷത്രക്കാരെ സംബന്ധിച്ച് ഈ വർഷം സാമ്പത്തിക നേട്ടവും ജോലി സംബന്ധമായിട്ടുള്ള മേന്മയും വിദ്യാഭ്യാസ രംഗത്ത് ഉയർച്ചയുമാണ് കാണുന്നത്. അടുത്തതായിട്ട് നോക്കുകയാണെങ്കിൽ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ ഏപ്രിൽ 14-ന് ശേഷം ഉദ്യോഗത്തിൽ മാറ്റമുണ്ടാവുന്നുണ്ട്, പ്രശസ്തിയിലേക്ക് ഉയരുന്നുണ്ട്. ഒരുപാട് കാലമായിട്ട് ആഗ്രഹിച്ചിരുന്ന കാര്യങ്ങളൊക്കെ സഫലമാവുന്നുണ്ട്. പുതിയ ഗ്രഹം നിർമ്മിക്കുന്നതായിട്ട് കാണുന്നുണ്ട്. ഭാഗ്യ അനുഭവങ്ങൾ ഒരുപാട് വരുന്നുണ്ട്. കുടുംബത്ത് സ്വസ്ഥതയും സമാധാനവും വന്നു ചേരുന്നതായിട്ടും കാണുന്നുണ്ട്. അടുത്തായിട്ട് ഉത്രം നക്ഷത്രമാണ്. ഉത്രം നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരുപാട് കാലമായിട്ട് തീരാതെ കിടന്നിരുന്ന കടങ്ങളൊക്കെ തീർന്ന് അതിൽ നിന്നെല്ലാം മുക്തരാകുന്നതായിട്ട് കാണുന്നു. കൂടാതെ പുതിയ സ്ഥലങ്ങളൊക്കെ വാങ്ങിക്കുന്നുണ്ട്. അവിടെ ബിസിനസ് പരമായിട്ടുള്ള ആശയങ്ങൾ അവിടെ വിപുലീകരിച്ച് ഒരു ബിസിനസ് തുടങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ സാമ്പത്തിക ഭദ്രത, ഭാഗ്യക്കുറി നേട്ടം ഇവയൊക്കെ ഉണ്ടാവുന്നുണ്ട്. വാഹന ലാഭം, ഗ്രഹലാഭം ഇവയും ഉണ്ടാവുന്നുണ്ട് ഉത്തരം നക്ഷത്രക്കാരെ സംബന്ധിച്ച്. അടുത്തത് ചോതി നക്ഷത്രമാണ്. ചോതി നക്ഷത്രക്കാർക്ക് കഷ്ടകാലങ്ങളെല്ലാം മാറി വളരെ നല്ലൊരു കാലമാണ് വരുന്നത്. ചോതി നക്ഷത്രക്കാർക്ക് പുതിയ ഗ്രഹം വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. കൂടാതെ ഒരുപാട് ആനുകൂല്യങ്ങൾ സർക്കാരിൽ നിന്ന് കിട്ടുന്നുണ്ട്. സാമ്പത്തിക ലാഭമാണ് ചോതി നക്ഷത്രക്കാർക്ക് കൂടുതലായി കാണുന്നത്. അടുത്തതായിട്ട് ചതയം നക്ഷത്രക്കാരാണ്. ചതയം നക്ഷത്രക്കാർക്ക് ഏപ്രിൽ 14-ഓടുകൂടി കഷ്ടതകളൊക്കെ അവസാനിച്ച് പുതിയൊരു മേഖലയിലേക്ക് അവർ കടക്കുകയാണ്. ഇതുവരെ അവർ ചിന്തിച്ചിട്ടില്ലാത്തൊരു മേഖലയിലേക്ക് അവർ കടക്കുകയാണ് ചതയം നക്ഷത്രക്കാർ. അവരെല്ലാം കൊണ്ടും ഒരു സുഖ ലോലുപമായിട്ടുള്ള ജീവിതം നയിക്കാനായിട്ടാണ് പോകുന്നതായിട്ട് കാണുന്നുണ്ട്. ചതയ നക്ഷത്രക്കാരെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു സൗഭാഗ്യങ്ങളൊക്കെയാണ് അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വരുന്നത്. ബാക്കിയുള്ള നക്ഷത്രക്കാരുടെ ഫലങ്ങൾ അടുത്ത വീഡിയോയിൽ പറയുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത വീഡിയോയുമായിട്ട് മറ്റൊരു ദിവസത്തിൽ കാണാം. നന്ദി, നമസ്കാരം.